നിങ്ങളിൽ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഗതി അല്പമെങ്കിലും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. കാരണം നമ്മളുടെ സമൂഹത്തിൽ ഈ സമയത്തിപ്പോൾ ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഗതിക്കൊന്നും ഒരു വിലയുമില്ലാതെ ആയിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിനകത്ത് ഒരു മൂല്യവുമില്ലാത്തൊരു സംഗതിയാണ് ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ ആ ഒരു വികാരം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾക്ക് അനുദിനം നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ സംഗതികളും നമ്മളെ അത് കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എറണാകുളത്ത് വളരെയേറെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറാണ് doctor ശ്രീകാന്ത്. അദ്ദേഹത്തിന് ഇരിക്കാനും നിൽക്കാനും ഒന്നും സമയമില്ല, അത്രമാത്രം തിരക്കാണ് doctor ശ്രീകാന്തിനും doctor ശ്രീകാന്തിൻ്റെ ഭാര്യ doctor എലിസബത്തിനും. രണ്ടുപേർക്കും ഓരോ ദിവസവും ദിവസേനത്തെയുള്ള കണക്ക് വെച്ച് ലക്ഷങ്ങളാണ് അവർക്കുള്ള വരുമാനം എന്ന് നമുക്ക് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം കോടികൾ ആസ്തിയുണ്ട്, ലക്ഷങ്ങളാണ് അവർക്ക് വരുമാനം. അവർക്ക് എന്നിട്ടും അവർക്ക് കിട്ടുന്ന പണമൊന്നും അവർക്ക് തികയുന്നില്ല. അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഒരു വളരെ പ്രഗത്ഭമതിയായുള്ള ഒരു doctor അല്ലെങ്കിൽ ഭാര്യ ഡോക്ടറാണ്, ഭർത്താവും ഡോക്ടറാണ്. അവർ ധാരാളം അവരുടെ കഴിവ് കൊണ്ട്, അവരുടെ എബിലിറ്റി കൊണ്ട് അവർ രണ്ടുപേരും വളരെ മെഡിസിൻ ഫീൽഡിൽ വളരെയേറെ അഗ്രഗണ്യരായതുകൊണ്ട് അവർ നന്നായിട്ട് പണം അവർ നന്നായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. അത് അവരുടെ വിഷയമാണ്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. എന്തുകൊണ്ടാണ് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് doctor ശ്രീകാന്തിനെയും doctor എലിസബത്തിനെയും കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ നല്ല ഡോക്ടേഴ്സാണ്. കാര്യം സംബന്ധിച്ച് നന്നായിട്ട് അവർ കൈപ്പുണ്യം നന്നായിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവർക്കില്ലാത്തത് മനുഷ്യത്വം എന്ന് പറഞ്ഞ വികാരം അവർക്ക് തീരെയില്ല. നമ്മൾ ഒരുവൻ എന്ത് തന്നെ നേടിയാലും അവൻ്റെ മനസ്സിൽ സ്നേഹം, മമത, കരുണ, സഹാനുഭൂതി ഇതൊക്കെ ഒരു ഡോക്ടർക്ക് വേണ്ട പ്രാഥമികമായ ഗുണങ്ങളാണ്. അപ്പോൾ ഞാനൊരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വളരെയേറെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡോക്ടറെ അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ വളരെ മോശപ്പെടുത്തി സംസാരിക്കുകയാണ് എന്നൊന്നും ആർക്കും തോന്നേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കാണുന്നത് കേൾക്കുന്നത് അതേപടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. ഇതിനകത്ത് അത് എത്തിക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരുടെയെങ്കിലും മനസ്സിൽ ഒരല്പമെങ്കിലും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ തോന്നിയാൽ, അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടാണെങ്കിലും ഇവരുടെ മനസ്സിലേക്ക് ഒരല്പം സ്നേഹവും സഹാനുഭൂതിയും തോന്നിയെങ്കിലോ എന്നുള്ളതാണ്. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. വളരെയേറെ ജീവിതത്തിൻ്റെ വലിയ വലിയ മേഖലകളിൽ കഴിയുന്ന ആളുകൾക്ക് അവരെ നമ്മൾ അപഹസിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള പല എന്താ പറയുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ മോശകരമായുള്ള രീതിയിൽ ആരെയും ഹർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംഗതി ആയിട്ട് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. ഒരു കഥ എന്ന രീതിയിൽ മാത്രം നിങ്ങളിത് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞു, doctor ശ്രീകാന്തും doctor എലിസബത്തും മാത്രമല്ല ഇതിലെ കഥാപാത്രങ്ങൾ. ഇതിലെ ഒരു ശ്രേയ എന്ന് പറഞ്ഞൊരു കുഞ്ഞു കുട്ടിയും കൂടിയുണ്ട്. ഒരു 11 വയസ്സുള്ള ഒരു കുട്ടിയും കൂടിയാണ് ഇതിനകത്ത് നമ്മളുടെ ഈ കഥയിലേക്ക്, സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് വരുന്ന ഒരു കഥാപാത്രം. ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു ഹൃദയഭേദകമായ അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സങ്കടത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, ശ്രേയ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്. അവൾ 11 വയസ്സായിട്ടേ ഉള്ളൂ. എറണാകുളത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ ഉന്നതന്മാരുടെ മക്കൾ മാത്രം പഠിക്കുന്ന, അങ്ങനെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു, അങ്ങനെ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. വളരെ ബ്രൈറ്റാണ്, നന്നായിട്ട് പഠിക്കും. അവളുടെ അച്ഛൻ പട്ടണത്തിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടറാണ്. അവളുടെ അമ്മയും പട്ടണത്തിലെ വളരെ പ്രശസ്തയായിട്ടുള്ള ഡോക്ടറാണ്. ഞാൻ പറഞ്ഞു doctor ശ്രീകാന്തും doctor എലിസബത്തും. അപ്പോൾ മകളുണ്ട്. ഇങ്ങനെ ഇവരുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോഴേക്കും travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇവർക്കെന്ത് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കല്ല കാര്യം, നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ് ഇതിനകത്ത് കാര്യമായിട്ടുള്ള സംഗതിയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ ചിത്രവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ ശ്രേയ എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് ചില നല്ല സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അവൾ സ്കൂളിനടുത്തുള്ള ഈ നമ്മൾ വലിയ ഈ പബ്ലിക് സ്കൂളിലൊക്കെ എന്ന് വെച്ചാൽ കുട്ടികളെ സ്കൂളിൽ ടൈം കഴിയുമ്പോഴത്തേക്കും പുറത്തേക്ക് വിടത്തില്ല, അങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട്. അവർക്ക് ആ ടൈമിലേക്ക് മാത്രം ബസ്സിലേക്ക് ഉള്ളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കാറിൽ പാരൻസ് സ്കൂളിൽ ഡ്രോപ്പ് ചെയ്യുന്നു, തിരിച്ച് കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെ ഉള്ളതാണ്. മിക്കവാറും എല്ലാ സ്കൂളുകളിലും അങ്ങനെയാണ്. കുട്ടികളെ പുറത്തേക്ക് വിടുകയോ അങ്ങനെയുള്ള സംഗതികളൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞ ഈ ശ്രേയ എന്ന് പറഞ്ഞ മോൾക്ക് ഒരു നല്ല ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, അവൾ സ്കൂളിലേക്ക് വരുമ്പോൾ എന്നും ഒരു എക്സ്ട്രാ ഒരു പൊതിയുമായിട്ടാണ് അവൾ വരുന്നത്. ഭക്ഷണത്തിൻ്റെ ഒരു പൊതിച്ചോറ് അവൾ, അല്ലെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റ് വാട്ടവർ it is, അത് അവളൊരു എക്സ്ട്രാ കുറച്ച് ഭക്ഷണം കൊണ്ടുവരും. ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഈ ലഞ്ച് ബ്രേക്കിന് ടൈം ആകുമ്പോൾ അവൾ ഓടും. എവിടേക്കാണ് അവൾ ഓടുന്നത്? അവൾ ഗേറ്റിലേക്ക് ഓടും. അവിടെ ആ ഗേറ്റിലേക്ക് ഓടുമ്പോൾ അവൾ അവിടെ കാത്ത് ഗേറ്റിൻ്റെ അപ്പുറത്ത് ഒരു പാവപ്പെട്ട ഒരു വൃദ്ധന്, തടിമുടിയൊക്കെ ഇച്ചിരിയുണ്ട്, ക്ഷീണിതനാണ്, പരിക്ഷീണിതനാണ്. അയാളെ കാണും. അയാളെ കാണുമ്പോഴേക്കും ഈ കുഞ്ഞു പെൺകുട്ടി ഓടിച്ചെന്ന് അയാൾക്ക് ഈ എന്താ പറയുക, ഈ പാത്രം കൊടുക്കും. കൊടുക്കുമ്പോഴേക്കും അയാൾ ആ പാത്രം വേറൊരിടത്തിലേക്ക് ഇട്ടിട്ട് തിരിച്ചു കൊടുക്കും. അപ്പോൾ അവിടെ ആ സ്കൂളിന് വലിയ സെക്യൂരിറ്റിയും മറ്റുള്ള സംഗതികളൊക്കെയുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഇങ്ങനെ കൊടുക്കുന്ന ഒരു നല്ല ജീവകാരുണ്യ പ്രവൃത്തി ആയതുകൊണ്ട് അവിടെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് അവരത്ര മൈൻഡ് ചെയ്യാറില്ല, കുഴപ്പമില്ല, നല്ല കുഞ്ഞ്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇടയ്ക്ക് ശ്രേയ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ ഓടൊപ്പം തന്നെ ആരും കാണാതെ, അതാരും കാണില്ല കേട്ടോ, ആരും കാണാതെ കുറച്ച് പൈസയൊക്കെ 100ഉം 200ഉം ഒക്കെ ആയിട്ടും അതും ആ വൃദ്ധന് നൽകാറുണ്ട്. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇയാളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം അവിടെ അടുത്ത് തന്നെയുള്ള ഈ പബ്ലിക് സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്യുകയാണ്. വൃദ്ധനായി ഇപ്പം നമ്മൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലായിടത്തും വളരെയേറെ പ്രായമുള്ള 10ഉം 70ഉം 65 68ഉം വയസ്സുള്ള തീരെ പ്രായമുള്ള ആളുകൾ സെക്യൂരിറ്റി ഗാർഡെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരികയാണ് ഒന്നും ഒരു നിരീക്ഷകൻ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ലാതെ ആൾക്കാരെ എന്തെങ്കിലും ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അവരെ പിടിച്ചിട്ട് ഇടിക്കുന്ന ആളല്ല, മസിൽമാന്മാരായിട്ടുള്ള സെക്യൂരിറ്റി ഗാർഡ്സ് അല്ല. മിക്കവാറും നമ്മുടെ ബാങ്കുകളിലോ അല്ലെങ്കിൽ സ്കൂൾസിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കടകളുടെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ധാരാളം സെക്യൂരിറ്റി ഗാർഡുകൾ നിൽക്കുന്ന നമ്മൾ കാണാറുണ്ടല്ലോ. പ്രായമുള്ള ആളുകളാണ്, അയ്യോ പാവമായിട്ടുള്ള വളരെ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ വല്ല വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഒന്ന് ഒതുക്കിയിടാൻ വേണ്ടിയിട്ട് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ പാസ് ചെയ്യുക, ഒരാളവിടെ ഇരിക്കുക, രാത്രിയിലൊക്കെ ആണെങ്കിൽ ഒരു കസേരയിട്ട് ഇങ്ങനെ കൊതുകടിയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ജീവിതം ജീവിച്ച് തീർക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യരാണ് ഈ സെക്യൂരിറ്റി ഗാർഡെന്ന് ഞാൻ അടിവരയിട്ട് വളരെ പച്ചയായിട്ട് ഞാൻ പറയും. അതിലിപ്പോൾ ആർക്കെങ്കിലും ഫീൽ ചെയ്താലും ഫീൽ ചെയ്തില്ലെങ്കിലും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഈ 65 62 70 വയസ്സിൽ അവർ ഈ കൊതുകുടി കൊണ്ട് രാത്രി ഇങ്ങനെ വരുന്നിട്ട് ആകാശത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ള സംവിധാനങ്ങളും സുരക്ഷയുമൊക്കെ വീട്ടിലുണ്ട്. അവരെ നോക്കാനും അവരെ സംരക്ഷിക്കാനും വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അവർക്കിങ്ങനെ ഈ രാത്രിയിൽ വന്ന് ഉറങ്ങാതെ വന്ന് കാത്തിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യരെ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ മതം, I mean എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മുടെ കുഞ്ഞു ശ്രേയ അങ്ങനെ കൊണ്ടു കൊടുക്കും. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിയും ഇവിടുത്തെ ഈ സെക്യൂരിറ്റിക്കാരെ മിക്കവാറുമൊക്കെ ആൾക്കാരെ സ്കൂളിൻ്റെ സെക്യൂരിറ്റി, സ്കൂളിന് ഇറ്റ്സെൽഫ് ഒരു സെക്യൂരിറ്റി ഉണ്ട്, മറ്റുള്ളവരിങ്ങനെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ടൊന്നും പറയാറില്ല. ഓക്കെ, അങ്ങനെ ഇത് പലതവണ ഇങ്ങനെ ആയപ്പോഴേക്കും ഒരു തവണ ഈ സ്കൂളിൻ്റെ അതോറിറ്റീസ് ആരോ കണ്ടു ഈ കുട്ടി ഓടിപ്പോകുന്നതും കുട്ടി പിന്നെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് അവിടെ കൊണ്ട് കൊടുക്കുന്നതുമൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോൾ പലതവണ അവരത് ഒബ്സർവ് ചെയ്തു. തീർച്ചയായിട്ടും വലിയ സ്കൂളാകുമ്പോൾ അവർ ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്യുമ്പോഴത്തേനും അവിടെ കുട്ടിയെ സ്കൂളിലേക്ക് ക്ലാസ്സിൽ വിളിപ്പിച്ചു ചോദിച്ചു, ശ്രേയ നീ എവിടേക്കാണ് പോകുന്നത്? അപ്പം പറഞ്ഞു, എല്ലാം ഞാൻ പിന്നെ ഒരു ഇച്ചിരി സ്നാക്സ് കൊടുക്കാനായിട്ട് പോയതാണ്. അങ്ങനെ പറയുമ്പോൾ വലിയ സ്കൂളിലൊക്കെ എന്ന് വെച്ചാൽ അതൊന്നും അവിടെയൊക്കെ നിഷിദ്ധമാണ്. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക, കുട്ടികൾ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേനും മേഡം ചോദിച്ചു, പ്രിൻസിപ്പളിനെ വിളിപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് നീ അവിടെ പോകുന്നത്? എല്ലാ ദിവസവും നീ എന്തിനാണ് പോകുന്നത്? നീ എന്തുകൊണ്ട് കൊടുക്കാനാണ് അവിടെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഞാൻ സ്കൂളിൽ നിന്ന് ഇച്ചിരി സ്നാക്സ് ഒക്കെ കൊണ്ടുവരും മേഡം, അത് ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അതെന്തിനാണ് നീ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഇത്രയും കുട്ടികളോട് പഠിക്കുന്നത്, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നീ ഒരാൾക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടത് നമ്മുടെ പിന്നെ റൂൾസിനൊക്കെ അഗെയിൻസ്റ്റാണ്, ഇനി മേലാൽ അങ്ങനെ ചെയ്യാതിരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് വളരെയേറെ സങ്കടമായി. അപ്പോൾ സ്കൂളിൽ നിന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ഒരു കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്? അത് അവർ അവരുടെ പാരൻസിനെ അറിയിക്കും. doctor ശ്രീകാന്തിനെയും doctor എലിസബത്തിനെയും അവർ ഫോൺ ചെയ്ത് വിളിച്ചു, സ്കൂളിലേക്ക് വിളിച്ചിട്ട് വെച്ചിട്ട് പറഞ്ഞു, കുട്ടി സ്കൂളിൽ വന്നിട്ട് അവർ എല്ലാ ദിവസവും ഒരു സ്നാക്ക് ബാർ കൊണ്ടുവന്നിട്ട് എക്സ്ട്രാ കൊണ്ടുവരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്, അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു എന്താ പറയുക, ഒരു കിളവന് അവിടെ കൊണ്ട് കൊടുക്കുന്നു. അതിൻ്റെ ആവശ്യം എന്താണ്? നമ്മുടെ സ്കൂളിന് സ്റ്റാറ്റസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, ഇങ്ങനെയുണ്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ളതല്ല. അതിന് നമ്മൾ ചാരിറ്റിയൊക്കെ നമ്മൾ ധാരാളം ചെയ്യുന്നുണ്ടല്ലോ, അതിന് അവർക്ക് അങ്ങനെയുള്ളതുണ്ടെങ്കിലൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സ്കൂൾ ടൈമിൽ സ്കൂളിൻ്റെ കമ്പൗണ്ടിൽ അതൊന്നും നിഷിദ്ധമാണ്, അതൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ doctor ശ്രീകാന്തിനും doctor എലിസബത്തിനും ഭയങ്കരമായിട്ട് മോശകരമായുള്ള അവസ്ഥയുണ്ട്. അവർ ചോദിച്ചു, മോളെ ശ്രേയ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? ഇതിനാണോ നീ എക്സ്ട്രാ നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നീ ഓരോ സംഗതികൾ കൊണ്ടുവരുന്നത്, ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നത് അവിടുന്ന്? അപ്പോൾ അവർ CCTV check ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇത് മാത്രമല്ല, ആ കുട്ടിക്ക് ആ സെക്യൂരിറ്റി ഗാർഡിന് ഈ കുട്ടി കൊണ്ടുപോയി ഇടയ്ക്കൊക്കെ പൈസയും കൊടുക്കുന്നതായിട്ട് നമ്മൾ CCTV ക്യാമറയിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ആ ഒരു സംഗതിയുടെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയുക, ഒരു ഷോക്കിനായിപ്പോയി. മകള് പോക്കറ്റ് മണി വേണം, പോക്കറ്റ് മണി എന്ന് പറയുമ്പോഴത്തേന് അവർക്ക് 500 രൂപയോ 1000 രൂപയോ അല്ലെങ്കിൽ 200 രൂപയോ 300 രൂപയോ ഒന്നും കൊടുക്കുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ആളല്ല. എന്നിട്ടും അത് കൊണ്ട് പോക്കറ്റ് മണിക്ക് വേണ്ടി കൊണ്ടുവരുന്ന പൈസയും കൂടെ ഒരാൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേന് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എക്സ്ക്യൂസ് മീ, അവർക്കത് ഭയങ്കര ഷോക്കഡായിപ്പോയി. മാതാപിതാക്കൾ ഡോക്ടേഴ്സാണ്, റെപ്യൂട്ടഡ് ആൾക്കാരാണ്. ചോദിച്ചു, ശ്രേയ മോൾ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞു കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. അവൾ ആ പാടെ വിതുമ്പിപ്പോയി. അവൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അച്ഛനടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് അറിയാം ഇത്രമാത്രം നമ്മൾ എത്രമാത്രം എങ്ങനെ ജീവിക്കുന്ന ആളുകളാണെന്നുള്ള കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാരിറ്റിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നിനക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓൾഡ് ഹോമിൽ പോവുകയോ അല്ലെങ്കിൽ പിന്നെ ഈ പൂർ ഹോമുകളിൽ മറ്റോ നമുക്ക് പോകാം, ഡോണ്ട് പറയുന്നു, ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നമ്മൾ സ്കൂളിൽ വരുന്നത് എന്താണ്, പഠിക്കാൻ വരുന്നതാണ്. ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് മണി കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിലേക്കൊന്നും അല്ല വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പളുണ്ട്, 2-3 ടീച്ചേഴ്സുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അവർ ഇവരെ വഴക്ക് പറഞ്ഞപ്പോൾ കൊച്ചു ശ്രേയയ്ക്ക് വളരെയേറെ സങ്കടം വന്നു. കൊച്ചു ശ്രേയ പറഞ്ഞു, പപ്പ മമ്മി എന്നോട് ക്ഷമിക്കണം, എനിക്കത് മറ്റൊന്നും കൊണ്ടല്ല, അത് നമ്മുടെ ഗ്രാൻഡ് ബൈയാണ്, ഞാൻ ഗ്രാൻഡ് ബൈക്കാണ് അത് കൊണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ ഷോക്കഡായിപ്പോയി. സ്കൂളിലെ പ്രിൻസിപ്പളും മറ്റുള്ള ആൾക്കാരുമൊക്കെ ഷോക്ക്ഡായിപ്പോയി. doctor ശ്രീകാന്തിനും doctor എലിസബത്തിനും എന്താണ് പറയേണ്ടതല്ല, ഗ്രാൻഡ് ബൈയോ നീ എന്താണ് പറയുന്നത്, don't tell any stupid thing എന്ന് കുട്ടിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല ഗ്രാൻഡ് ബൈയാണ്, ഗ്രാൻഡ് ബൈ അവിടെ അപ്പുറത്തൊരു സ്ഥലത്ത് സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പപ്പ ഗ്രാൻഡ് ബൈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, ഗ്രാൻഡ് ബൈയും ഗ്രാൻഡ് മയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, അപ്പോൾ പപ്പയ്ക്കും മമ്മയ്ക്കും അവിടെ കഴിയാനായിട്ട് ഗ്രാൻഡ് ബൈക്കും ഗ്രാൻഡ് മയ്ക്കും അവർ ഒരു അവിടെ കഴിയുന്നുണ്ട് എവിടെയെങ്ങാണ്ട് ഒരു കുഞ്ഞു സ്ഥലത്താണ് കഴിയുന്ന. ഗ്രാൻഡ് മയ്ക്ക് സുഖമില്ല, മരുന്നൊക്കെ മേടിക്കണം, തീരെ സുഖമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗ്രാൻഡ് ബൈക്ക് കുറച്ച് പൈസയെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ കിട്ടുന്ന പൈസ കൊണ്ട് ഗ്രാൻഡ് ബൈക്ക് മരുന്നൊന്നും ഗ്രാൻഡ് മയ്ക്ക് മരുന്നൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പോക്കറ്റ് മണി കൊണ്ട് ഗ്രാൻഡ് മയ്ക്ക് കൊടുക്കാനായിട്ട് ഗ്രാൻഡ് ബൈയുടെ കൊടുക്കുന്നത്. പിന്നെ ഗ്രാൻഡ് ബൈക്ക് ഫുഡൊക്കെ ആണെങ്കിലും ഒന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരുന്ന ഈ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം ഗ്രാൻഡ് ബൈക്ക് കൊണ്ട് കൊടുക്കുന്നതെന്ന് ആ സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ മുന്നിൽ വെച്ചിട്ടും ടീച്ചേഴ്സിന് മുന്നിൽ വെച്ചിട്ടും ഈ ശ്രേയ എന്ന 11 വയസ്സുകാരി അച്ഛൻ്റെയും doctor ശ്രീകാന്തിൻ്റെയും doctor എലിസബത്തിൻ്റെയും മുന്നിൽ വെച്ച് വളരെയേറെ സങ്കടത്തോടു കൂടി പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഷോക്ക്ഡായി പോയി. കാരണം doctor ശ്രീകാന്തിൻ്റെ ഫാദറിനെ doctor ശ്രീകാന്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നാണ്. ഫാദറിനെ മാത്രമല്ല doctor ശ്രീകാന്തിൻ്റെ മദറിനെയും. കാരണം doctor ശ്രീകാന്ത് വളരെ നല്ല ഡോക്ടറാണ്, വളരെ കൈപ്പുണ്യമുള്ള ആളാണ്, വളരെ റെപ്യൂട്ടഡാണ്, വെൽത്തിയാണ്, ധാരാളം പിന്നെ എന്താ പറയുക എക്കണോമിക്കൽ സ്റ്റാറ്റസിലൊക്കെ ഓക്കെയാണ്, വലിയ മുന്തിയ കാറൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അയാളുടെ നിർദാക്ഷിണ്യം അയാളുടെ പ്രായമായ അപ്പനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നാണ്. അപ്പനെ മാത്രമല്ല ഇറക്കി വിട്ടത്, പ്രായമായ നാട്ടിൻപുറത്തുകാരാണ്. അച്ഛനെയും അമ്മയെയും അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. രണ്ടുപേരും കോട്ടയം ജില്ലയിലുള്ള കുറിച്ചി, ചങ്ങനാശ്ശേരിക്കടുത്തുള്ള കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകളാണ്. അവർ ഈ നാട്ടിൻപുറത്ത് കൃഷിപ്പണി ചെയ്തും കൂലിവേല ചെയ്തും അങ്ങനെയൊക്കെയാണ് മകനെ പഠിപ്പിക്കുകയും മകൻ അങ്ങനെ പ്രണയത്തിലാകുകയും പ്രണയത്തിലായി വളരെയേറെ വളരെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വെൽത്തി ആയിട്ടുള്ള ഫാമിലിയിലെ doctor എലിസബത്ത് ഒരു ക്രിസ്ത്യൻ ലേഡിയാണ്, doctor ശ്രീകാന്ത് ഒരു ഹിന്ദുവാണ്. അങ്ങനെ അവർ വിവാഹം കഴിച്ച് പോയപ്പോഴേക്കും അവരുടെ സ്റ്റാറ്റസിനും അവരുടെ മാനേഴ്സിനും ഒന്നും ഒരിക്കലും ഈ പ്രായമായ ഈ അപ്പൂപ്പനും അമ്മൂമ്മയൊന്നും ഓക്കെ ആയിരുന്നില്ല. അവരെ കുറിച്ചിയിലെ സ്ഥലമൊക്കെ വിറ്റ് എല്ലാം വന്നിട്ട് അവർ അവിടേക്ക് വന്നപ്പോൾ ഇവരങ്ങ് അതുമായിട്ട് അങ്ങ് ഉൾക്കൊണ്ട് പോകാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ മറ്റുള്ള മാർഗമൊന്നുമില്ല, അവരെ വൃദ്ധസദനത്തിൽ നിന്ന് നോക്കാൻ പറഞ്ഞിട്ട് അവരാകുന്നില്ല. അപ്പോൾ അച്ഛൻ അയാൾ ഇത്തിരി എന്താ പറയുക, ഈ നമ്മുടെ ഇച്ചിരി പ്രൗഡായിട്ടുള്ള ആളാണ് അയാൾ, ആത്മാഭിമാനമുള്ള ആളാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ എൻ്റെ ഭാര്യയെ നോക്കും, കുഴപ്പമില്ല, നിൻ്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് മകൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ല എന്നുള്ള സ്റ്റേജ് വന്നപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് പോയതാണ്. അടുത്തുള്ള കൊച്ചിയിലൊക്കെ ആകുമ്പോഴത്തേനും പ്രായമുള്ള ആളുകൾക്ക് ഒരു 10-68 വയസ്സൊക്കെ ആണെങ്കിലും ചെറുതായിട്ടുള്ള ഈ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ജോലിയൊക്കെ ലഭിക്കും. അങ്ങനെ അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തു. ചെറിയ ശമ്പളമൊക്കെയാണ്. പക്ഷേ ആ സ്കൂളിൽ ഒരു ദിവസം യാദൃശ്ചികമായിട്ടാണ് ശ്രേയമോൾ കണ്ടത്, ഗ്രാൻഡ് പയെ കണ്ടത്. അങ്ങനെ ഈ മുത്തച്ഛനും മുത്തശ്ശിക്കും മകനോടും മകളോടുമൊക്കെ വിരോധമുണ്ടെങ്കിലും കൊച്ചുമക്കളെയോട് ഒരിക്കലും അവർക്ക് അങ്ങനെ രീതിയിലേക്ക് കാണിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കൊച്ചുമക്കൾക്ക് അതൊരു എന്താ പറയുക, ഇൻബിൽറ്റായിട്ടുള്ള ഒരു വേവ് ലെങ്ത് ആണല്ലോ, അതൊന്നും നമുക്കൊരിക്കലും തകർത്ത് കളയാൻ പറ്റത്തില്ല. ശ്രേയമോളാണെങ്കിലും വളരെ നല്ല ക്യാരക്ടറാണ് കുട്ടി. അച്ഛൻ്റെയും അമ്മയുടെയും ഗ്രാൻഡ് പയുടെയും ഗ്രാൻഡ്മയുടെയും കുറച്ച് സ്വഭാവം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ കുട്ടികളെ പോലെയല്ല, ഹ്യൂമിനിറ്റി ഉണ്ട്, മേഴ്സി ഉണ്ട്, സഹാനുഭൂതിയുണ്ട്, കരുണയുണ്ട്. എൻ്റെ ഗ്രാൻഡ് പയും ഗ്രാൻഡ്മയും അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലും അവർ കഷ്ടപ്പെട്ടാണ് കഴിയുന്നത്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, തന്നാൽ കഴിയുന്നത് കൊടുക്കണം എന്നുള്ള രീതിയിൽ കൊണ്ട് കൊച്ച് മോള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഗ്രാൻഡ് പയ്ക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ മുത്തച്ഛൻ അതൊരിക്കലും ഒന്ന് നിരാകരിക്കാറില്ല. മോള് വന്നിട്ട് ചെറിയ ചെറിയ അതൊരിക്കലും അവർ ആവശ്യപ്പെട്ടിട്ടല്ല, ഈ കുഞ്ഞു കൊണ്ട് കൊടുക്കുമ്പോൾ അത് നിരാകരിക്കുന്നതാണ്. അത് അവർ യൂസ് ചെയ്യുന്നുണ്ടോ യൂസ് ചെയ്യുന്നില്ലെന്നല്ല, കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത് എന്ന് കരുതി മാത്രം അവർ സ്വീകരിക്കുന്നതായിരുന്നു ആ സംഗതി. ഇത് എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് വെച്ചാൽ ഈ സെക്യൂരിറ്റി സർവീസ് ഇതുണ്ടല്ലോ, അതിൽ നിന്നാണ് ഇത് പുറത്തേക്ക് ലീക്ക് ഔട്ടായപ്പോൾ അത് ധാരാളം ആളുകളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ കൊട്ടിഘോഷിക്കപ്പെടുകയോ മറ്റുള്ളവരൊന്നും പറയുന്നത് ഇതൊരു കുടുംബ പ്രശ്നമാണ്. ഇതൊരു കുടുംബ പ്രശ്നമാണെന്ന് വെച്ചാൽ ഒരു കുടുംബ പ്രശ്നം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ മൊത്തമുള്ളൊരു ഒരു ഇഷ്യൂ ആണ്. പ്രായമുള്ള മാതാപിതാക്കൾ മക്കളൊക്കെ വളർന്ന് ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും IAS ഓഫീസേഴ്സും IPSും വലിയ വലിയ ആൾക്കാരൊക്കെ ആകുമ്പോഴേക്കും പാരൻസ് അവർക്കൊരു ലയബിലിറ്റി ആകുകയും അല്ലെങ്കിൽ അവരുടെ മാനേഴ്സിനും സ്റ്റാറ്റസിനും പറ്റാത്ത ആളുകളാകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ഒന്നുകിൽ അവരെ ഇറക്കി വിടുക, അല്ലെങ്കിൽ അവരെ വലിയ ഓൾഡ് ഏജ് ഹോമിലേക്ക് കൊണ്ട് മാറ്റുക, അല്ലെങ്കിൽ അവർ സ്വയം അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഇവിടെ അങ്ങ് സ്വയം ഇറങ്ങിപ്പോയ ഒരു സ്റ്റേജിലേക്കാണ് ശരിയായിട്ട് പറഞ്ഞാൽ വാസ്തവം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ആ ഇതുള്ളത് കൊണ്ട് കുട്ടി അവർക്ക് കൊണ്ട് കൊടുക്കുകയും അങ്ങനെ വന്നിട്ടുള്ള സംഗതിയാണ്. ഞാൻ ഇതിൻ്റെ മറ്റുള്ള അവർ കൊണ്ടുപോയോ കൊണ്ടുപോയില്ലേ, അവർ പിന്നീട് എന്ത് കാണിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമല്ല നമ്മളുടെ വിഷയം. അവർ എറണാകുളത്ത് രണ്ടുപേരും ജീവിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും അവിടെ ജീവിക്കുന്നു, മകനും ഭാര്യയും അവിടെ ജീവിക്കുന്നു, കുട്ടി ആ സ്കൂളിലുണ്ട്. പക്ഷേ അവർ ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും മാറ്റി മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുകയും ഹോസ്റ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. കാരണം എങ്കിലും എന്താണ്, സ്വന്തം അച്ഛനെയും അമ്മയും ഉൾക്കൊള്ളുവാനോ അവരോടൊത്ത് ജീവിക്കുവാനോ അവരുടെ മനോഭാവം എന്താണെന്ന് അറിയുവാനോ അവരെ സ്നേഹിക്കുവാനോ വളരെയേറെ പ്രഗത്ഭമതികളായിട്ടുള്ള നല്ലയേറെ പഠിപ്പും പത്രാസുമുള്ള doctor ശ്രീകാന്തിനും doctor എലിസബത്തിനും കഴിയുന്നില്ല. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത് ചോദിച്ചാൽ അവർക്ക് അച്ഛൻ്റെ ജോലി കളയിപ്പിക്കാനൊന്നും അവർക്ക് പറ്റില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ മകളെ ആ സ്കൂളിൽ നിന്നേ മാറ്റി. കാരണം അവർ വിചാരിക്കുന്ന, അവർ പറയുന്ന മകള് അത്തരത്തിൽ വന്നിട്ട് ഈ കാർന്നവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ സ്വഭാവമേ മോശമായി പോകും, ഇത് അങ്ങനെയുള്ള ബാഡ് കൾച്ചറുള്ള ആളുകൾക്കുമായിട്ടുള്ള ഇൻട്രാക്ഷൻ പാടില്ല എന്നുള്ളതാണ് doctor എലിസബത്തിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ. doctor എലിസബത്തിനെ കാണാൻ വരുന്ന ആളുകൾ അല്ലെങ്കിൽ അത് അവരുടെ ഉള്ള അന്നം കൊടുക്കുന്ന ആളുകൾ ഇതുപോലെ ബാഡ് കൾച്ചറുള്ള വളരെ പാവപ്പെട്ട ആളുകളാണ് അവിടെ രോഗികളായിട്ട് വരികയും അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് അവർക്ക് കിട്ടുന്ന പൈസ വാട്ട് എവർ it is, അതൊക്കെ നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ doctor ശ്രീകാന്തിൻ്റെയും ഡോക്ടർ എലിസബത്തിൻ്റെയും ജീവിതത്തിൻ്റെ ഈ ഒരു ഏട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് നിങ്ങൾ പലതും മനസ്സിലാക്കുവാനായിട്ട്. നിങ്ങളുടെ മനസ്സിന് ഉള്ളിൽ മനസാക്ഷി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തൽ നടത്തുക, നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് തീർച്ചയായിട്ടും ഡോക്ടർ ശ്രീകാന്തിൻ്റെയും ഡോക്ടർ എലിസബത്തിൻ്റെയും അടുത്തേക്ക് എത്തേണ്ടതായിട്ട് ഒരു ആവശ്യകതയുണ്ട്. കാരണം നാളെ ഒരു പക്ഷേങ്കിൽ ഡോക്ടർ ശ്രീകാന്തിനും ഡോക്ടർ എലിസബത്തും അവരൊന്നും ഡോക്ടറായിട്ട് ഈ ഞെളിഞ്ഞ് ഇത്തരത്തിലുള്ള വളരെയേറെ പ്രൗഢിയോടുകൂടിയൊന്നും എല്ലാ കാലം മുന്നോട്ട് പോവുകയല്ലോ. അവർക്കും ഒരു മോശം കാലഘട്ടം വരും. ഒരിക്കലും അവരിതുപോലെ വഴിത്തണ്ണിലിരുന്നിട്ട് അവരുടെ ശ്രേയമോളുടെ കുട്ടികൾ അവർക്ക് കൊണ്ടിട്ട് കൊടുക്കുന്ന ഗതികേടിലേക്ക് അവരെത്താതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.